ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും sanhas world പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള beef varattiyathu തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള beef varattiyathu കിട്ടുന്നതാണ്. ആദ്യം തന്നെ ഞാനിവിടെ beef വരട്ടിയതിന് എടുക്കുന്നത് അര കിലോ ബീഫാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കേക്ക് നല്ല ക്ലീൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുറിച്ച് വെച്ച പച്ചമുളകും ചെറിയ ഉള്ളിയും ഇടാം. ഞാനിവിടെ ചെറിയുള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാളയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രുചിക്ക് വേണ്ടിയിട്ടാണ് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് മുറിച്ച് വെച്ച തക്കാളിയും കരുവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉലുവ ഒരു ടീസ്പൂൺ അളവിൽ ചേർക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ അളവിൽ ചേർക്കാം. ഇനി വേണ്ടത് ഗരം മസാലയാണ്. അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും അര ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യമുള്ളത്ര ഉപ്പും ചേർത്ത് കുറച്ച് എണ്ണയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണേ, നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നുള്ളു വെള്ളവും ഒഴിച്ച് കുക്കർ അടിച്ച് വെച്ച് നന്നായി വേവിച്ചെടുക്കാം. ഇപ്പം നമ്മളുടെ beef നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ഈ beef ആ പാനിൽ ഇട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. beef വരട്ടിയതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് രുചിയും ഭംഗിക്കും വേണ്ടി കുറച്ച് മല്ലിയില വിതറിക്കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ beef varattiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ബൈ.